അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുന്നബഅ് 39-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ദാലിക്കൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ. അതത്രേ സത്യമായ ദിനം, അതിനാൽ ആരുദ്ദേശിക്കുന്നുവോ അവൻ തൻ്റെ നാഥനിലേക്ക് മടങ്ങാനുള്ള വഴി സ്വീകരിക്കട്ടെ. ദാലിക അതത്രേ, അൽ യൗം ദിവസം, അൽ ഹഖ് സത്യം, ഫമൻ അതിനാൽ ആര്, ഷാ ഉദ്ദേശിച്ചുവോ, ഇത്തഖദ സ്വീകരിക്കട്ടെ, ഇലാ റബ്ബിഹി തൻ്റെ നാഥനിലേക്ക്, മആബ മടങ്ങാനുള്ള വഴി. അന്ത്യനാളിനെ കുറിച്ചാണ് അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത്. ദാലിക്കൽ യൗമുൽ ഹഖ്, അതത്രേ സത്യം പുലരുന്ന നാൾ, സത്യം മാത്രം പുലരുന്ന, ഒരു മിഥ്യയും കടന്നു വരാത്ത ഒരു നാൾ, അത് മാത്രമേയുള്ളൂ. ഈ ഭൂമി ലോകത്ത് മനുഷ്യൻ കടന്നു പോകുന്ന എല്ലാ ദിനങ്ങളും സത്യവും മിഥ്യയും കൂടിക്കലർന്നതാണ്. പലപ്പോഴും തഥ്യയേക്കാൾ മിഥ്യയാണ് ഉയർന്നു നിൽക്കാറുള്ളതും. എന്നാൽ അന്ത്യനാൾ സത്യം മാത്രം ഉയർന്നു നിൽക്കുന്ന, സത്യം മാത്രം പുലരുന്ന, എല്ലാ അസത്യങ്ങളും തകർന്ന് തരിപ്പണമാകുന്ന ദിവസമാണ്. ആ നാൾ പുലരുക തന്നെ ചെയ്യും. ആ നാൾ വേണ്ടെന്ന് വെക്കാൻ, അതിനെ തടയാൻ, വൈകിപ്പിക്കാൻ ഒരാൾക്കും സാധ്യമാകില്ല. അള്ളാഹു നിശ്ചയിച്ച സമയത്ത് ആ ദിനം സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള ഒരു ദിവസത്തിൻ്റെ പേരിൽ എന്താണ് ബുദ്ധിയുള്ളവർ സ്വീകരിക്കേണ്ട സമീപനം? അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള വഴി, ശരിയായ വഴി സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്തായാലും വരാവുന്ന ഒരു ദിനത്തെ, അഭിമുഖീകരിക്കേണ്ട ഒരു ദിനത്തെ അഭിമുഖീകരിക്കാനുള്ള വഴി ഇവിടെ ഒരുക്കി വെക്കുക. ഫമൻ ഷാ അത്തഖദ ഇലാ റബ്ബിഹി മആബ, ആരുദ്ദേശിക്കുന്നുവോ അവർ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള വഴി സ്വീകരിക്കട്ടെ. ഉദ്ദേശിക്കുന്നവർ സ്വീകരിച്ചാൽ മതി, ഒരു നിർബന്ധവുമില്ല. പരലോകത്തെക്കുറിച്ച്, അന്തിമ വിധിയെക്കുറിച്ച്, അവിടുത്തെ വിചാരണയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകേണ്ട ബാധ്യതയാണ് അള്ളാഹു റസൂലും നിർവഹിക്കുന്നത്. വിശുദ്ധ Quran അതാണ് മുന്നോട്ട് വെക്കുന്നത്. ഒരാളത് സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് അയാൾക്ക് തീരുമാനിക്കാം. ഒരിക്കലും അന്ത്യനാളിനെക്കുറിച്ചുള്ള ഭയം അള്ളാഹു നിർബന്ധ രൂപേണ മനുഷ്യ മനസ്സിൽ അടിച്ചേൽപ്പിക്കുകയില്ല. സ്വയം തീരുമാനിക്കണം തനിക്ക് വിജയം വേണമെന്ന്. ആ വിജയത്തിന് വേണ്ടി സ്വയം ശ്രമിക്കുകയും വേണം. അന്ന് അഭയം നൽകാൻ അള്ളാഹു മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റാരുടെയും അഭയം, മറ്റാരുടെയും ആശ്രയം അന്നുണ്ടാവുകയില്ല എന്നുകൂടി മനസ്സിലാക്കണം. അവിടെ അള്ളാഹു അഭയം നൽകണമെങ്കിലോ ഇവിടെ ഈ ഭൂമിയിലാണ് അതിനുള്ള വഴിയൊരുക്കി വെക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കണം. തനിക്ക് ജീവിതം കനിഞ്ഞരുളി നൽകിയ നാഥനാരോ, ബുദ്ധി നൽകിയ റബ്ബാരോ, തനിക്കെല്ലാ സൗകര്യങ്ങളും സംവിധാനിച്ച രക്ഷിതാവാരോ, ആ രക്ഷിതാവിൻ്റെ വഴിയിൽ ഇത്തഖദ ഇലാ റബ്ബിഹി മആബ, ആ വഴിയിൽ പെടുകയും ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയും അങ്ങനെ അവൻ്റെ തൃപ്തി കരഗതമാക്കുകയും ചെയ്യണം. ആർക്കാണോ അവൻ്റെ തൃപ്തി ലഭിക്കുന്നത് അവർക്ക് അവൻ്റെ കാരുണ്യം ലഭിക്കൂ. ആർക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം പരലോകത്ത് ലഭിക്കുന്നത് അവർ മാത്രമേ വിജയികളാവൂ. ഇലാ റബ്ബിഹി മആബ എന്നതിന് Quran വ്യാഖ്യാതാക്കളുടെ നേതാവായ മഹാനായ സ്വഹാബി വര്യൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് സുരക്ഷിതമായി എത്താനുള്ള നന്മയുടെ വഴി എന്നാണ്. ആ വഴിയാണ് സ്വീകരിക്കേണ്ടത്. പക്ഷേ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, കൊള്ളാം, തള്ളാം. പക്ഷെ ആരാണോ അത് സ്വീകരിക്കുന്നത് അവർ മാത്രമാണ് വിജയിക്കുക എന്നതാണ് പരലോകത്ത് ഉണ്ടാവുക. അവിടെ വിജയത്തിന്റെ മാനദണ്ഡം അത് മാത്രമാണ്. നാഥനെ ഭയന്നവർ, നാഥന്റെ മുന്നിലെത്തണമെന്നോർത്ത് ജീവിച്ചവർ, നാഥന് വേണ്ടി ജീവിതത്തെ ഒഴിഞ്ഞും ഒഴിഞ്ഞും വെച്ചവർ, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് വിജയം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء خاء خاء ذال ذال قاف قاف.
ഫമൻ ഷാ, സുക്കൂനുള്ള നൂനിന് ശേഷം ഷീൻ വന്നിരിക്കുന്നു. അവിടെ മറച്ചു മണിക്കുക, ഇഖ്ഫാ.
ذلك اليوم الحق.
ذلك اليوم الحق.
فمن شاء اتخذ إلى ربه مآبا.
فمن شاء اتخذ إلى ربه مآبا.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അവനിലേക്ക് മആബ്, മടങ്ങാനുള്ള വഴി കണ്ടെത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.